നമസ്കാരം, Mahatma News സ്വാഗതം. വെള്ളക്കെട്ടിലൂടെ ഒഴുകുന്നത് കോടികൾ, കേരളം മുങ്ങുമ്പോൾ പൊങ്ങുന്നത് രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും. 10 കോടിയുടെ ടെൻഡറിൽ ചെലവാക്കപ്പെടുന്നത് ഒന്നോ രണ്ടോ കോടി മാത്രം. കാലവർഷം തകർത്തു പെയ്യുമ്പോൾ കേരളം ഒന്നാകെ വെള്ളത്തിൽ മുങ്ങും. കാലവർഷം വരുന്നതും അതുവഴി കേരളത്തിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാകുന്നതും പുതിയൊരു കാര്യമല്ല. ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിന് ഒരു പ്രത്യേക സവിശേഷതയുണ്ട്. കേരളം ഗ്രാമങ്ങളും പട്ടണങ്ങളും നഗരങ്ങളും എന്ന് വേർതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ സംസ്ഥാനമൊട്ടാകെ ഒരു നഗരം പോലെയാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കാത്ത ഒരു സ്ഥലവും കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ ഏതു പ്രദേശത്ത് കാലവർഷക്കെടുതി ഉണ്ടായാലും ദുരിതത്തിൽ ആവുക അവിടുത്തെ ജനങ്ങളാണ്. നാട്ടിൻപുറങ്ങളിൽ വെള്ളക്കെട്ടും ദുരിതവും ഉണ്ടാകുമ്പോൾ പ്രാദേശികമായി തന്നെ അത് സഹിച്ചുകൊണ്ട് ജനങ്ങൾ ജീവിക്കും. എന്നാൽ പട്ടണങ്ങളും നഗരങ്ങളും ഈ സ്ഥിതിയിലല്ല. നേരം വെളുത്താൽ നഗരങ്ങളിലും പട്ടണങ്ങളിലും എല്ലാ റോഡുകളും വാഹനങ്ങളെ കൊണ്ട് നിറയും. ഇതിനിടയിൽ കാൽനട യാത്രക്കാരും തിങ്ങിക്കൂടും. റോഡുകൾ കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങുമ്പോൾ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. ഇത് നഗരവാസികളെ പൂർണ്ണമായും ദുരിതത്തിലാക്കും. കാലവർഷം ദുരിതം വിതയ്ക്കുമ്പോൾ നമ്മുടെ ഭരണപക്ഷക്കാർ പറയുന്ന ചില ന്യായീകരണങ്ങൾ കേട്ടാൽ ലോകമുണ്ടായ ശേഷം ആദ്യമായാണ് കേരളത്തിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകുന്നത് എന്ന് തോന്നിപ്പോകും. പുരാതന കാലം മുതൽ തന്നെ കാലവർഷവും വേനലും മഞ്ഞുകാലവും ഒക്കെ പതിവായി വന്നു പോകുന്നതാണ്. ഇതെല്ലാം മുൻകൂട്ടി അറിയുവാനും കഴിയും. കേരളം എന്നത് രാജ്യത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ അളവിൽ മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ കാലവർഷത്തിൽ വലിയ നാശനഷ്ടങ്ങൾ കേരളത്തിൽ ഉണ്ടാവുക പതിവാണ്. കഴിഞ്ഞ വർഷമാണ് വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലിലൂടെ നൂറുകണക്കിന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നതാകാം. എന്നാൽ കേരളത്തിൽ ഒരു കനത്ത മഴ പെയ്താലും അപ്പോൾ തന്നെ നാടും നഗരവും വെള്ളത്തിൽ മുങ്ങുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളും അപകടങ്ങളും ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾക്ക് ഭരണപക്ഷക്കാർ മറുപടി പറയേണ്ടത് തന്നെയാണ്. ഓരോ വർഷത്തിലും സർക്കാർ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് വഴിയും അല്ലാതെയും കേന്ദ്ര സർക്കാരിന്റെ വകയായിട്ട് നൂറുകണക്കിന് കോടി രൂപയാണ് കാലവർഷക്കെടുതി പരിഹരിക്കുന്നതിന് ചെലവാക്കപ്പെടുന്നത്. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം എന്നീ 3 മഹാനഗരങ്ങൾ അടുത്ത കാലത്തായി സ്ഥിരം വെള്ളപ്പൊക്കത്തിലാണ്. 3 നഗരങ്ങൾക്കും വേണ്ടി എത്രയോ കോടി രൂപയുടെ പദ്ധതികളാണ് ആവിഷ്കരിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നത്. എന്നിട്ടും ഇതൊന്നും ഫലം കാണുന്നില്ല. കൊച്ചി നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രളയ ദുരിതങ്ങൾ അനുഭവപ്പെടുന്നത്. കാലവർഷത്തിൽ മാത്രമല്ല, കടലിനോടും കായലിനോടും ചേർന്ന് കിടക്കുന്ന നഗരമായതിനാൽ കടലിൽ വേലിയേറ്റം വന്നാൽ പോലും നഗരത്തിലെ നല്ലൊരു പ്രദേശം മുഴുവൻ വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. ഇത് തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിന്റെയും അവസ്ഥ. നഗരങ്ങളിലാണ് കൂടുതൽ കാലവർഷക്കെടുതികൾ അനുഭവപ്പെടുന്നത്. ഇത്തരത്തിൽ ദുരിതം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ പേരിൽ ഹൈക്കോടതി വരെ നേരിട്ട് ഇടപെടുകയും പലതരത്തിലുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തതാണ്. എന്നാൽ കോടതിയിൽ കേസ് വിചാരണയ്ക്ക് എത്തുമ്പോഴെല്ലാം ശരിയാക്കാം എന്ന് പറയുകയും പഴയ അവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കുകയും മാണ്. മഴക്കാല ദുരിതങ്ങൾ സ്ഥിരമായി തുടരുന്ന കൊച്ചി നഗരത്തിന്റെ വെള്ളക്കെട്ട് തടയൽ പദ്ധതിയിൽ നൂറുകണക്കിന് കോടി രൂപയുടെ പദ്ധതികളാണ് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നടപ്പിൽ വരുത്തിയത്. ഇതെല്ലാം പാതി വഴിയിലും മറ്റും കിടക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നഗരത്തിന്റെ മലിനജലവും മഴവെള്ളവും ഒഴുകിപ്പോകുന്നതിന് 4-5 തോടുകൾ ആഴം കൂട്ടുന്നതിന് പല തവണയായി നൂറുകണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. പുറത്തുവരുന്ന ചില വിവരങ്ങൾ വെച്ച് നോക്കിയാൽ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ മഹാനഗരങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഏത് പദ്ധതിയിലും വമ്പൻ അഴിമതിയും ക്രമക്കേടുകളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. വെള്ളക്കെട്ട് തടയുന്നതിന് കൊച്ചി നഗരത്തിൽ നടപ്പിലാക്കിയ 10 കോടി രൂപയുടെ പദ്ധതി പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ വെറും 2 കോടി രൂപയുടെ ചെലവാക്കൽ മാത്രമാണ് നടന്നത് എന്നാണ് കൗൺസിലർമാർ വരെ പറയുന്നത്. ബാക്കി തുക ഭരണപക്ഷത്തിന്റെ കൈകളിലേക്കും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പോക്കറ്റിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതും വലിയ ചർച്ചയിൽ നിൽക്കുന്നതുമായ ഹൈവേയുടെ നിർമ്മാണം സംബന്ധിച്ച വാർത്തകൾ മാത്രം മതി ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികളുടെ തുക എവിടെ പോകുന്നു എന്ന് മനസ്സിലാക്കുവാൻ. ഒരു കാര്യം ജനങ്ങൾക്ക് ഭരണപക്ഷത്തിൽ ഇരിക്കുന്നവരോട് ചോദിക്കാനുണ്ട്. നിങ്ങൾ ചെലവാക്കുന്ന തുകയും ആവിഷ്കരിക്കുന്ന പദ്ധതികളും പൊതുജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന കാര്യം മറക്കേണ്ടതില്ല. കുറച്ചൊക്കെ തട്ടിപ്പും കൈയിട്ടുവാരലും ആയിക്കോട്ടെ, എന്നാൽ ഏത് പദ്ധതി നടപ്പിലാക്കിയാലും അതിൽ മൊത്തത്തിൽ കൈയിട്ട് വാരുന്ന രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പതിവ് രീതി ഒന്ന് അവസാനിപ്പിക്കേണ്ടതല്ലേ? കാരണം നിങ്ങൾ ഓരോ ടെൻഡർ തുകയും പങ്കുവെച്ച് പങ്കുവെച്ച് വെറും 0.25% തുക മാത്രം പദ്ധതിയിൽ പ്രവർത്തനത്തിനായി വിനിയോഗിക്കുമ്പോൾ ആ പദ്ധതിയുടെ ഗുണനിലവാരം എന്തായിരിക്കും എന്നത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. പൊതുവിൽ പറയുന്നത് പോലെ കേരളത്തിൽ ഭരണത്തിലുള്ളവരും പ്രതിപക്ഷത്തിരിക്കുന്നവരുമായ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും പദ്ധതികൾ നടപ്പിലാക്കുന്ന കോൺട്രാക്ടർമാരും തമ്മിൽ ആരും അറിയാത്ത ഒരു പൊക്കിൾ കൊടി ബന്ധം നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ഏത് കാര്യം നടപ്പിലാക്കാൻ തീരുമാനിച്ചാലും ആ പദ്ധതി തുകയുടെ കീറിമുറിക്കലാണ് ആദ്യം നടക്കുക. പദ്ധതിയുടെ അടങ്കൽ തുക ശതമാനക്കണക്കിന് ഓരോരുത്തർക്കായി വീതിച്ചു വരുമ്പോൾ പിന്നെ ശേഷിക്കുന്നത് തുച്ഛമായ തുകയായിരിക്കും. ആ തുകയിൽ തന്നെ കോൺട്രാക്ടറുടെ ന്യായമായ ലാഭവും കൂടി മാറ്റിവെച്ചാൽ പൊതുജനങ്ങൾക്ക് ഒടുവിൽ കിട്ടുന്നത് വട്ടപൂജ്യത്തിന്റെ മഹാഭാഗ്യമായിരിക്കും. ഇനി മറ്റൊരു കാര്യം കൂടി കേരളത്തിൽ മാത്രം കാണുവാൻ കഴിയുന്നത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. നഗരങ്ങളിലും പട്ടണങ്ങളിലും വികസന പ്രവർത്തനങ്ങൾ നിരവധിയായി നടക്കാറുണ്ട്. ഒരു റോഡ് ടാർ ചെയ്ത് ഭംഗിയാക്കി കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ ആ റോഡ് വെട്ടിപ്പൊളിച്ച് കുടിവെള്ള വിതരണത്തിന് പൈപ്പിടുവാൻ വാട്ടർ അതോറിറ്റിക്കാർ കടന്നു വരും. ഈ പണി നടന്നു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡ് അവരുടെ പുതിയ പദ്ധതിയുമായി റോഡ് വെട്ടിപ്പൊളിക്കാൻ വരും. ഇതാണ് കേരളത്തിലെ റോഡുകളുടെ സാധാരണ ജാതകം. ഒരു തരത്തിലും ജനങ്ങൾക്ക് മുമ്പിൽ സേവനം പറയുന്ന വകുപ്പുകൾ തമ്മിൽ കൂടിയാലോചനകൾ നടത്താതെ പദ്ധതികൾ നടപ്പിൽ വരുത്തുന്നതാണ് ഇതിന്റെ പിന്നിലെ പ്രധാന തകരാറ്. മാത്രവുമല്ല, ഈ തരത്തിലുള്ള തരികിട പണികൾക്ക് പിന്നിലും നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. റോഡ് പൊളിക്കലും പൈപ്പ് ഇടലും ഇലക്ട്രിസിറ്റി ലൈൻ വലിക്കലും ഒക്കെ നടത്തുമ്പോൾ ഒറ്റക്കെട്ടായി അത് നടത്തിയാൽ പണികൾ പലതരത്തിൽ നടത്തുന്നതിനുള്ള ടെൻഡറുകൾക്കുള്ള സാധ്യത ഇല്ലാതാവുകയാണ്.
അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ കിമ്പളവും രാഷ്ട്രീയക്കാരുടെ അഴിമതിയും വഴിമുട്ടുന്ന സ്ഥിതിയിലാകും. ഇതൊക്കെ ഇപ്പോൾ മഹാത്മാ ന്യൂസും പറയുന്നുണ്ടെങ്കിലും എത്ര ആവർത്തി ഇത് പറഞ്ഞാലും കേരളത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നത് ചരിത്രം വെളിപ്പെടുത്തുന്ന ഒരു സത്യമാണ്. കള്ളവും ചതിയുമില്ലാത്ത മഹാബലി ചക്രവർത്തി ഭരിച്ച കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ നോക്കിയാൽ കള്ളവും ചതിയും മാത്രമുള്ള ലോകത്തെ ഏറ്റവും വലിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏത് കാര്യം ചർച്ച ചെയ്യുമ്പോഴും മലയാളികളും കേരളീയരും മുന്നിലെത്തിയവരും ഒന്നാം സ്ഥാനക്കാരും എന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കുന്നവരാണല്ലോ നമ്മൾ. അത്തരത്തിലുള്ള ഒരു അഭിമാനത്തിന്റെ വകയായി നമുക്ക് ഈ തട്ടിപ്പുകളെയും പരിഗണിക്കാം. കാരണം പൊതുജനങ്ങളായ നമ്മളെക്കുറിച്ച് മഹാന്മാർ വരെ പറയുന്നത് നമ്മൾ കഴുതകളാണ് എന്നാണല്ലോ. അതുകൊണ്ട് ജീവിത അവസാനം വരെ നമുക്ക് ഈ ഭാരങ്ങളെല്ലാം ചുമക്കുന്ന കഴുതകളായി തന്നെ ജീവിക്കാം. നന്ദി, നമസ്കാരം.